എന്താണ്?
സ്വപ്ന
നീ സ്വപ്നം കാണായിരുന്നാ?
അല്ലളിയാ, നീ കാണുമായിരുന്നു.
നീ എന്ത് സ്വപ്നം കണ്ടേ?
ബി എം ഡബ്ല്യു നമ്മൾ നേരെ രാഘവൻ ചേട്ടന്റെ കടയിലേക്ക്. അവിടുന്ന് ചൂട് ചായയും പഴംപൊരി.
ഛേ, നശിപ്പിച്ച്.
നീ എന്ത് സ്വപ്ന കണ്ടേ?
എടാ, ഞാനൊരു വലിയ വീട് വെച്ച്, വീടെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ലുലു മാളില്ലേ, അതിനേക്കാളും വലുത്.
എടാ മോനെ,
നിന്റെ കയ്യിൽ എത്ര രൂപ ഉണ്ടോ ബാലൻസ്?
പതിനെട്ട് രൂപ അമ്പത് പൈസ. നിന്റെ കയ്യിലോ?
മിനിമം ബാലൻസ് ഇല്ലാത്ത കാരണേ ബ്ലോക്കായി കിടക്കണേ. ഒരെണ്ണം പുതിയത് എടുക്കണം.
നമുക്ക് ഇരിക്കുന്ന സാധനം വിറ്റാലോ?
നിന്നെ വിറ്റാലും ഞാൻ ഈ ബൈക്ക് കൊടുക്കൂല മോനെ.
എന്നാ എന്നെ കണ്ട് വിക്ക്.
എടാ, നൂറ് രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണ് നമ്മുടേത്. കിട്ടുമ്പോ എന്തെങ്കിലും ഹ്യൂജ് ആയിട്ട് കിട്ടണ്ടേ? ദേ, എൻ്റെ കയ്യിൽ ആകെ അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് എന്താവാനാണ്?
എടാ നിന്റെ കയ്യിൽ കാശൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട്.
അത് അക്കൗണ്ടിലില്ലെന്നല്ലേ പറഞ്ഞത്. ഇത് ലിക്വിഡായിട്ട്
എടാ അഞ്ഞൂറ് രൂപയുള്ള വെറുതെ കളയണ്ട. ഇ സി സിക്സ് എന്ന് പറഞ്ഞ ഡ്രോ ഉണ്ട്. ഒരു ടിക്കറ്റ് എടുക്കും മുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ.
നീ കാര്യം തെളിച്ചു പറ.
എടാ ഇത് Emirates Draw E C six എന്ന് പറഞ്ഞ ഗെയിമാണ്. നീ ഒരു ടിക്കറ്റ് എടുക്കുക, ഏതെങ്കിലും ഒരു ആറ് നമ്പർ സെലക്ട് ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി പത്തര മണിക്ക് ലൈവിൽ റിസൾട്ട് അനൗൺസ് ചെയ്യും.
ഈ വിന്നിങ് പ്രൈസ് എത്ര?
മുപ്പത്തിനാല് കോടി രൂപ. ഒരു ടിക്കറ്റ് നിനക്ക് ജയിക്കാനുള്ള രണ്ട് ചാൻസ് ഉള്ളു.
ടിക്കറ്റ് എടുക്കാം.
ഞാനേ Emirates Draw dot com കയറി നീ ഒരു ആറ് ഡേറ്റ് നമ്പർ പറഞ്ഞു.
രണ്ട് നാല് ഒന്ന് ഒമ്പത് എട്ട് ഏഴ്.
ഇതെന്താണ് ഇങ്ങനെ നമ്പർ?
അത് എക്സിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
ഇത് പറഞ്ഞാലല്ലേ നിന്റെ സിനിമ ഇട്ടിട്ട് പോയെ.
വെള്ളിയാഴ്ച ഒന്നും ആവട്ടെടാ. മുപ്പത്തിനാല് കോടി രൂപ കൈ കിട്ടുമ്പോണ്ടല്ല ഇട്ടേച്ച് പോയാളൊക്കെ തന്നെ തിരിച്ചു വന്നു.
അത് മാസ്.